ചിന്തയിൽ നമ്മളൊരു അതുപോലെ ഒരു വോയിസ് ക്ലിപ്പ് ആണ് വോയിസ് ക്ലിപ്പ് അറബിയിലാണ് അതിന്റെ പൂർണ്ണമായ രൂപം അതിന്റെ വീഡിയോ ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ അത് കേൾക്കണം ആ വീഡിയോയിലാണ് നമ്മൾ അതിന്റെ പൂർണ്ണ രൂപം ഇടുന്നത് ഇപ്പോൾ തൽക്കാലം അതിന്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രം കുറച്ചു ഭാഗം മാത്രം പ്ലേ ചെയ്താൽ മതി <applause> احكي بس... لنا يا عم كيف وضعك؟ كيف عايشين؟ لا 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 على الله الحمد لله الحمد لله من الله يا ما ساكنين هنا يا عم هنا في بس... هذا المكان؟ كل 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 عشرة تبار وضع الحمد لله من الله يا ما الحمد صعب الحمد لله الله سوي كويس شكله غير الله ما دله والحمد لله هيدا بقدر اقول بس كم بس... مرة بس... بس... كم كمرا... مرة نزحت يا عم على بال ما جاي سبع مرات دربلة ورابع وخنونس وعلى البحر كل مرة اخلاء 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 ومش كده مرة نمشي بالمرة أنا عندي واحدة مرة عندي على كرسي عندي مرة تاني مشلولة كده ما أعصاب وأنا بدنا عمري شو نسوي هاي هيك عمرك 72 سنة وبتنزح على هذا العكاز دائما ماشي الحمد لله الله سويك كويس يا رب ആകെ കുറഞ്ഞ സെക്കൻഡുകൾ മാത്രമാണ് നമ്മൾ ഈ ഓഡിയോ പ്ലേ ചെയ്യിപ്പിച്ചത് പക്ഷേ അതിൽ തന്നെ എത്ര തവണയാണ് അദ്ദേഹം ഇതാരാണ് പറയുന്നതെന്ന് നമ്മളൊന്നും പറയണ്ടേ യെസ് കാരണം ഇന്ന് ലോകത്തിൽ പ്രഥമ ദൃഷ്ടിയെ കാണുമ്പോൾ അത്രമേൽ കഷ്ട കഷ്ടത അനുഭവിക്കുന്ന ഒരു സമൂഹം ഉണ്ടായിക്കോണമെന്നില്ല നമുക്കറിയാവുന്ന പോലെ തന്നെ ഗസയിലെ ഒരു പലസ്തീൻ നമ്മുടെ ഒരു സഹോദരനാണ് എഴുപത്തിരണ്ട് വയസ്സുള്ള ആ ഒരു പിതാവ് തൻ്റെ കുടുംബത്തെയും കൊണ്ട് ഒരറ്റ റൂമിൽ പത്ത് ആളുകൾ ഉള്ള അടങ്ങുന്ന ആളുകൾ ഒറ്റ റൂമിൽ താമസിക്കുക അതും ഏഴാമത്തെ തവണയാണ് മാറി മാറി താമസിച്ചു പോകുന്നത് അതെ ഓരോ സ്ഥലത്തും ചൊല്ലും അപ്പോൾ അവിടെ ഇനി സ്ഥലത്ത് ബോംബ് വർഷയിൽപ്പിക്കാൻ പോവുകയാണ് അവിടെ നിന്ന് മാറി താമസിക്കണം എന്ന് പറയും അപ്പോൾ അവിടെ നിന്ന് വീണ്ടും മാറി താമസിക്കുക അങ്ങനെ ഏഴ് സ്ഥലത്തുനിന്ന് മാറുക എന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്തുനിന്ന് നമ്മളൊരു വാടക വീട്ടിൽ നിന്ന് മറ്റൊരു വാടക വീട്ടിലേക്ക് മാറുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങൾ അതിലുണ്ട് എന്തെല്ലാം പ്രയാസമുണ്ട് മാത്രല്ല ഇതിൽ ഈ മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു ജീവൻ്റെ സുരക്ഷ അതായത് നമ്മൾ സാധാരണ ഇങ്ങനെ ഒരു നാടോടികൾ മാറുന്ന പോലെ മാറ്റല്ല പ്രിയപ്പെട്ടവരൊക്കെ ഓരോ മാറ്റങ്ങളിലും അവരോരോ ബോംബിങ്ങിലും നഷ്ടപ്പെട്ടു പോയ ആളുകളായിരിക്കാം അപ്പം നമുക്ക് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഗസയിൽ നിന്നുള്ള ഒരു വീഡിയോയും വാർത്തയും കേൾക്കുമ്പോഴും നമുക്ക് നമ്മൾ അത്ര എത്ര തവണ നമുക്ക് ആ അദ്ദേഹം പറയുന്നതല്ല എന്നല്ല പറഞ്ഞല്ലോ നേരത്തെ നമ്മളപ്പോൾ എത്ര തവണ പറഞ്ഞിരിക്കണം ഇതിൽ ഒരാൾ ഇവരെ കൂടെ ഉള്ളത് വീൽചെയറിലാണ് അതെ അതെ അപ്പം അവരെയും കൊണ്ടുപോകണം മറ്റൊരാൾ പറ്റ തളർന്നയാളാണ് അതൊക്കെ ഈ ചോദ്യം ചോദിക്കുന്ന അവതാരികയോട് അവർ പറഞ്ഞുകൊടുക്കുന്നുണ്ട് എന്നിട്ട് അവർ ചോദിക്കണ ചോദ്യം ഇതൊക്കെ ഉണ്ടായിട്ട് ഞാൻ കരയാണോ വേണ്ടത് ഏഹ് ഞാൻ കരയാണോ അള്ളാഹു നൽകുന്ന എന്തും മനോഹരമാണ് ഏഹ് അത് അത് ആ ഒരു പോയിന്റ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ എത്ര കഷ്ടപ്പാടിലൂടെ നമ്മൾ പോകുകയാണെങ്കിലും എനിക്ക് അള്ളാഹു തന്നതെല്ലാം മനോഹരമാണ് വിശ്വാസം അതെ അതാണ് അള്ളാഹു സുബാന നമ്മളോട് പറയാൻ പറഞ്ഞതും റസൂല്ലം എന്താ പറഞ്ഞത് സങ്കടം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ പറയേണ്ട പ്രാർത്ഥനയിലുള്ള ഒരു വാചകം മാവുൻ ഫിയ ഹുക്കുമുക്ക ഫിയ കഥ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം റബ്ബെ നിൻ്റെ വിധിയാണ് ഇനി നീ എന്തെല്ലാം എൻ്റെ ജീവിതത്തിൽ വിധിക്കുന്നുണ്ടോ നീ എന്തെല്ലാം എൻ്റെ ജീവിതത്തിൽ തീരുമാനിക്കുന്നുണ്ടോ എന്തെല്ലാം എനിക്ക് നൽകുന്നുണ്ടോ എന്തെല്ലാം നൽകാതിരിക്കുന്നുണ്ടോ അതൊക്കെ നീതിയാണ് അപ്പോൾ പഠിച്ചോണെങ്കിൽ എന്നോട് അനീതി ഒരിക്കലും ചെയ്തിട്ടില്ല ചെയ്യൂല്ല അല്ല തീരുമാനിക്കാത്ത ഒന്നും എനിക്ക് സംഭവിക്കൂല്ല എന്നൊരു ഉറച്ച വിശ്വാസമാണ് ഒരു മുസ്ലിമിന് വേണ്ടതെന്ന് അപ്പോൾ എത്ര വലിയ യുദ്ധത്തിൻ്റെ സന്ദർഭമാണെങ്കിലും ആ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിലും ഈ പ്രയാസത്തിലൊക്കെ അലഹമദില്ല അള്ളാഹുവിനാണ് സർവസ്തുതി അതാ അലഹമദില്ല പറയുന്നത് ഇത് സഹിക്കുന്നതിൻ്റെയൊക്കെ പിന്നിൽ ഇസ്ലാം പറഞ്ഞിട്ടുള്ളൊരു കാരണം വെച്ചാൽ ഇവിടുന്നേ ഉള്ളൂ അള്ളാൻ്റെ അടുത്ത് എത്തുമ്പോൾ ആ ഒരു വിശ്വാസമാണല്ലോ പടച്ചോൻ്റെ എടുത്തുന്നതിനൊക്കെ പ്രതിഫലമുണ്ട് എന്നുള്ള ആത്യന്തികമായ ഒരു ചിന്തയും വിശ്വാസവും അതില്ലാത്ത ഒരാൾക്ക് എങ്ങനെ ഇവിടുന്ന് ക്ഷമിക്കാനും സഹിക്കാനും കഴിയാം കഴിയില്ലല്ലോ അപ്പോൾ ഏതായിരുന്നാലും നമ്മൾ നമ്മളിലേക്ക് ഒരുപാട് തവണ ഇറങ്ങി പോവേണ്ട നമ്മുടെ നാട്ടിൽ ചുറ്റുപാടത്ത് ചുറ്റു ഭാഗങ്ങളിലായി ജീവിക്കുന്ന പ്രത്യേകിച്ച് ഗസയിലുള്ള അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക നമ്മളെ കുറിച്ച് ചിന്തിക്കുക ഈ നമ്മുടെ ചെറിയ പരാതികളും പരിഭവങ്ങളും അത് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതും അതും ഒരു ലജ്ജാകരമായ കാര്യമാണെന്ന് അതും അദ്ദേഹം പറയുന്നു അള്ളാഹുവിനോടല്ലാതെ ഞാൻ എന്തെങ്കിലും പരാതികൾ പറയുന്നത് ലജ്ജാകരമാണ് ലജ്ജ അത് പിന്നെ വിശുദ്ധ ഖുറാന്റെ ഒരു പരാമർശവും കൂടിയാണത് ഇനവ അഷ്കു ബസ്സിൽ ഞാൻ അള്ളാഹുവിനോട് മാത്രമേ എൻ്റെ ദുഃഖങ്ങളും വേദനകളും പ്രയാസങ്ങളൊക്കെ ഞാൻ അള്ളാഹുവിനോടെ പറയുള്ളൂ എന്ന് ആത്യന്തികമായി അത് മാറ്റി തരാൻ കഴിവുള്ളവൻ പഠിച്ച വിശ്വാസം മറ്റുള്ളവരൊക്കെ ഒരു സഭവം മാത്രമേ ഉള്ളൂ അതുകൊണ്ട് എല്ലാവരോടും ഇങ്ങനെ പരാതി പറഞ്ഞിടക്കുക ആ കുറവുകൾ പറഞ്ഞിടക്കുക അങ്ങനെയല്ല അങ്ങനല്ല എനിക്കതില്ല അതില്ല ഇല്ലായ്മകളെ കുറിച്ച് സംസാരിക്കുന്ന അതൊരു ഒരു ശരിയായ രൂപമല്ലാണത് നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങൾ പ്രശ്നങ്ങൾ വിഷമങ്ങൾ വേദനകൾ അത് തുറന്ന് റബിനോട് പറയാം റബ്ബ് അതിന് എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കും അതിനർത്ഥം ഒരിക്കലും നമ്മളായിട്ട് ചെയ്യേണ്ട ഭൗതികമായ കാര്യങ്ങൾ ചെയ്യരുതെന്നല്ലോ ഇവർ അള്ളാഹനോട് അങ്ങനെ പരാതി പറയുന്നുണ്ട് പഠിച്ചോട് ഞാൻ കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നോട് എൻ്റെ കുടുംബത്തെയും കൊണ്ട് ഇവിടുന്ന് മാറി താമസിക്കാൻ പറയണത് ഞാൻ മാറി താമസിക്കൂല എന്നല്ലല്ലോ പറയണത് അല്ല അവിടുന്ന് രക്ഷയ്ക്ക് വേണ്ടി മാറി താമസിക്കണം എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരാൾ ശരീരം തളർന്ന മറ്റൊരാൾ പിന്നെ വീൽ ചെയറിലുള്ള മറ്റൊരു ആൾ അവരെല്ലാവരും കൂടി യാത്ര പോവുകയാണ് അതിനിടക്ക് നിങ്ങൾ പറഞ്ഞ മാതിരി എത്രയോ ആളുകൾ നഷ്ടപ്പെടുകയാണ് ആ വിഷമാവസ്ഥയിലും വേദനിക്കുന്ന സന്ദർഭത്തിലും അലഹമദില്ല അലഹമദില്ല അള്ളാഹുനാവു അലഹദുൽ ഏതവസ്ഥയിലും അള്ളാഹുവിനാണ് സ്തുതി എന്ന അപ്പോൾ അള്ളാഹുവെ നീ എൻ്റെ ജീവിതത്തിൽ എന്തൊന്ന് വിധിച്ചോ ആ വിധിയിൽ ഞാൻ സംതൃപ്തനാണെന്നാണ് അതിൻ്റെ അർത്ഥം ഏ അല്ലാതെ നമ്മൾ സാധാരണ അലഹമ്മദ എപ്പോളെ പറയാം പഠിച്ചും നമ്മൾ ചോദിച്ചൊരു സാധനം നമുക്ക് തരുമ്പോളല്ലേ അതെ അതെ ഇത് നമ്മൾ ചോദിച്ചത് തരാതിരിക്കുമ്പോൾ വിഷമങ്ങൾ തരുമ്പോൾ അലഹമദില്ല പറയേണ്ട അർത്ഥം നീ എൻ്റെ ജീവിതത്തിൽ വിധിച്ചതിൽ ഞാൻ സംതൃപ്തനാണ് മകൻ മരിച്ച പിതാവ് പറഞ്ഞ അലഹദുള്ള കുറിച്ച് പറയണ്ടല്ലോ അപ്പോൾ ഏതായിരുന്നാലും അങ്ങനെ പറഞ്ഞാൽ ബൈത്തുൽ ഹംദ് അതെ അള്ളാഹു ഒരു സ്തുതിയുടെ ഭവനം ഹംദിൻ്റെ ഒരു ഭവനം സ്വർഗത്തിൽ പണിയുമെന്നാണ് പറഞ്ഞത് അപ്പോൾ അലഹമദില്ല എന്ന് പറയുന്നതിന് വലിയ ഒരു പ്രാധാന്യമുണ്ട് എന്ന് തന്നെയാണ് പിന്നെ യുദ്ധങ്ങളും ഒക്കെയുള്ള നാടുകൾ അതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഞാനതിൽ ഉൾപ്പെട്ടില്ലല്ലോ എൻ്റെ നാട്ടിൽ സമാധാനം ഉണ്ടല്ലോ എന്ന രൂപത്തിലുള്ള ഒരു അലഹന്ദ കൂടി പറയുക അഹമ്മദില്ല ഏതായിരുന്നാലും നമുക്ക് അത് പറയാം അലഹമില്ല ഞാൻ എപ്പോഴും പറഞ്ഞു കൊണ്ടിരിക്കാം തന്നെയാണ് നമ്മുടെ മനസ്സിൻ്റെ ഏറ്റവും വലിയ കരുത്ത് അള്ളാഹുവിനെ കുറിച്ചുള്ള ആ ഒരു തെതിക്ക് എന്നാ തിക്കറുകളുടെ അതുപോലെ തന്നെ പഠിച്ചനെ കുറിച്ചുള്ള ഓർമ്മകൾ നിലനിർത്തുക എന്ന് പറയുന്നത്